أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسبح باسم ربك العظيم. صدق الله العظيم. സൂറത്തുൽ വാഖിയയിലെ അവസാനത്തെ ഒരു ചെറിയ ആയത്താണ്. ഇതോടുകൂടി സൂറത്തുൽ വാഖിയ അവസാനിച്ചു. മൻ അറാദ യഅലമ നബഅൽ അവ്വലീന വൽ ആഖിരീൻ വനബഅ അഹ്ലിൽ ജന്ന വഅഹ്ലിൻ നാർ വനബഅ ദുനിയാ വൽ ആഖിറ ഫൽയഖറ സൂറത്തുൽ വാഖിയ. ആരെങ്കിലും മുൻഗാമികളുടെയും പിൻഗാമികളുടെയും സ്വർഗവാസികളുടെയും നരകക്കാരുടെയും ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയൊക്കെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിച്ചാൽ സൂറത്തുൽ വാഖിയ ഓതിയാൽ അറിഞ്ഞാൽ മതി എന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ എല്ലാ വിഷയങ്ങളും അടങ്ങിയ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ വാഖിയ എന്നർത്ഥം. മുഅ്മിനീങ്ങളെക്കുറിച്ചും കാഫിരീങ്ങളെക്കുറിച്ചും സ്വർഗവാസികളെക്കുറിച്ചും നരകക്കാരെക്കുറിച്ചും ദുന്യാവിൻ്റെ അവസ്ഥയെക്കുറിച്ചും ആഖിറത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് അള്ളാഹു ഇല്ല എന്ന് നിഷേധിക്കുന്ന ആളുകൾക്ക് മറുപടിയും കൊടുത്ത് പരലോകത്തെ തള്ളുന്ന ആളുകൾക്ക് ഉദാഹരണ സഹിതമുള്ള കൃത്യമായ മനസ്സിലാക്കാൻ പരുവത്തിലുള്ള വിശദീകരണങ്ങളും കൊടുത്ത് എല്ലാം കഴിഞ്ഞ് അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനോട് പറയാണ്, ഫസബ്ബിഹ് ബിസ്മിക്കൽ ഫസബ്ബിഹ് ബിസ്മിക്കൽ അളീം, അലീമായ റബ്ബിനെ ഇനി തസ്ബീഹ് ചെയ്തുകൊണ്ടേയിരിക്കുക. രണ്ട് രീതിയിൽ രണ്ട് സൂറത്തിൽ ഈ വാക്ക് വന്നിട്ടുണ്ട്. സൂറത്തുൽ അലയിൽ വന്നത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ വബിഹംദിഹി, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്നാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇജ്അലുഹാ ഫീ സുജൂദിക്കും, അത് നിങ്ങളെ സുജൂദിൽ നിങ്ങൾ ചൊല്ലണമെന്ന് പരിശുദ്ധ റസൂൽ. അതുകൊണ്ടാണ് സുജൂദിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലുന്നത്. കാരണം മനുഷ്യരോട് പറഞ്ഞത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്നാണ്. അതുകൊണ്ട് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് പറയും. സൂറത്തുൽ വാഖിഅന്റെ അവസാനത്തിലുള്ളത് ഫസബ്ബിഹ് ബിസ്മിക റബ്ബിക്കൽ അലീം, ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം എന്നാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇജ്അലുഹാ ഫീ റുകൂഇക്കും, അത് നിങ്ങൾ റുക്കൂയിൽ ഉപയോഗിക്കണം. അതുകൊണ്ടാണ് റുക്കൂയിൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് പറയുന്നത്.
ഇവിടെ തസ്ബീഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്തിനെയും സിഫത്തിനെയും അവന്റെ ഫെയിലുകളെയും അവന്റെ നിയമാവലികളെയും ഒരു ന്യൂനതയും ഇല്ല എന്ന് ഉറപ്പിക്കുന്നതിന്റെ പേരാണ് തസ്ബീഹ്. ഇതിലേതെങ്കിലും ഒന്നിൽ ഒരു ചെറിയ ന്യൂനത ഉണ്ട്, അത് വേണ്ടിണ്ടായിരുന്നില്ല, അള്ളാഹ് അങ്ങനെ ചെയ്യേണ്ടിണ്ടായിരുന്നില്ല, ഖുർആനിൽ ഇങ്ങനെ വരേണ്ടിണ്ടായിരുന്നില്ല എന്നൊക്കെ ചിന്തിച്ചാൽ അവൻ മുസബ്ബിഹല്ല, അവൻ തസ്ബീഹിന്റെ ഗ്രൗണ്ടിൽ നിന്ന് പുറത്താണ്. അപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയണ എന്താ? അള്ളാഹിന്റെ റസൂൽ ആരാണ്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് അതിരറ്റ സ്നേഹവും അവരൊന്ന് രക്ഷപ്പെടാൻ അങ്ങേയറ്റത്തെ കൊതിയുള്ള ആളാണ്. അവർക്കുള്ള കഷ്ടപ്പാട് മുത്തുനബിക്ക് വിഷമാണ്. അങ്ങനെയുള്ള ഒരാള് എത്ര ക്ഷണിച്ചിട്ടും തീരെ വരാതെ തിരിഞ്ഞു ഒത്തുന്ന ആളുകളന്ന് മക്കയിലുണ്ടായിരുന്നു. ഇത്ര ഉദാഹരണങ്ങൾ പറഞ്ഞു, ഇത്ര വൃത്തിയായ കാര്യങ്ങളൊക്കെ ഫ്ലാഷാക്കി, സ്വാഭാവികമായിട്ട് വരുന്ന സംശയങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു, ഇനി പരലോക ജീവിതം ഉറപ്പിക്കാൻ പറ്റുന്ന ഉദാഹരണങ്ങളും പറഞ്ഞു. എന്നിട്ടും കൊഞ്ഞനം കുത്തുന്ന ആൾക്കാരെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞേ, ഇനി അവർക്കൊക്കെ വായടപ്പ മറുപടി വേറെ കൊടുക്കുന്നില്ല, നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക. അതെന്താണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് ലാസ്റ്റ് പരിപാടി. ആണ് എല്ലാ സ്ഥലത്തും കാണാം, എല്ലാ സ്ഥലത്തും അള്ളാഹു ഇങ്ങനെ പറഞ്ഞു കാണാം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക. അവിടെ തന്നെ പറഞ്ഞത്. ഇതൊക്കെ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അവസാനം മുറിഞ്ഞു വീഴേണ്ടത് തസ്ബീഹ് അല്ലിട്ടാണ്. തസ്ബീഹാണ് മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നത്. ഈ ഖവാത്തിർ എന്നുള്ള ഒരു സംഗതിയുണ്ട്. മനുഷ്യന്റെ ഹൃദയത്തിൽ ആവശ്യമില്ലാത്ത ചിന്തകൾ അള്ളാഹിനെ കുറിച്ചൊക്കെ അങ്ങനെ വരിക. എന്താ അത് അങ്ങനെ ആവാൻ കാരണം, എന്താ ഇങ്ങനെ ആകാൻ കാരണം, എന്തിനാ ഇപ്പൊ അള്ളാഹു തആല ഇബ്ലീസിനെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ നരകം സൃഷ്ടിച്ചത്, എല്ലാവർക്കും കൊണ്ട് പുറത്തുനിന്നിട്ട് അള്ളാഹ്ക്കാണ് സ്വർഗത്തിൽ. ഇങ്ങനെ അള്ളാഹുവിന്റെ രഹസ്യമായ നിയമങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വങ്ങളെ നമ്മുടെ മസ്തിഷ്കത്തിന് വലുപ്പമില്ലാത്തതുകൊണ്ട് നമുക്ക് തിരിയാത്ത കാര്യങ്ങളിൽ കിടന്ന് ഉരുണ്ടിട്ട് ആവശ്യമില്ലാത്തതിലെ ഇങ്ങനെ പോവുക. നമ്മൾ വേണ്ടാന്ന് വെച്ചാലും കൽബക്ക് ഇങ്ങനെ വരിക. ആ മ ആ ഒരു വിഷയം നീങ്ങാൻ ഏറ്റവും നല്ലത് അതിന് മറുപടി കണ്ടെത്തുകയല്ല, അതിന് മരുന്ന് കൊടുക്കുകയാണ്. അതിന്റെ മരുന്നാണ് ഫസബ്ബിഹി ബിസ്മി റബ്ബിക്കൽ അളീം.
തസ്ബീഹ് അങ്ങോട്ട് കൂട്ടുക, അപ്പൊ ഈ സോക്കടന്ന് മാറും. ചിലത് നമ്മൾ എത്ര ചിന്തിച്ചാലും പിടുത്തം കിട്ടാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. അത് പിടുത്തം കിട്ടുന്ന മക്കാമിലെത്തിയ ആളുകൾക്ക് അള്ളാഹു തആല അത് കൈമാറും. അപ്പൊ അവര് നിശബ്ദരാകും. അവര് പിന്നെ പ്രസംഗിക്കാനും വാദപ്രയോഗത്തിനൊന്നും പോകില്ല. അവര് മിണ്ടാതെ അള്ളാഹിനെ അങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. അതിനുമുമ്പ് കുറെ വെപ്രാളം പൊട്ടിത്തെറിയും ചോദ്യം മറുപടിയും അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും വെപ്രാളമൊക്കെ ഉണ്ടാവും. ശരിക്കും കാര്യം മനസ്സിലായ പിന്നെ ഒന്നും മുണ്ടില്ല. കാരണം അവർക്ക് രസം തിരിഞ്ഞു. ആ രസം തിരിയാൻ വാതിൽ തുറക്കാൻ ഏറ്റവും നല്ലത് തസ്ബീഹ് അധികരിക്കലാണ്. ഓരോന്നിനും മറുപടി പഠിച്ചേക്കലില്ല. അപ്പൊ അള്ളാഹു തആല ഇല്ലാത്ത ഇൽമുകൾ കൽബുകൾ ഇങ്ങനെ ഉറവ് പോലെ ഇട്ടുതരും. അതാണെങ്കിൽ ലോകത്ത് ആർക്കും പറയാൻ പറ്റാത്തൊരു മറുപടി ആവും ചെയ്യും. അതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തസ്ബീഹ് അധികരിപ്പിച്ച് രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സൂറത്തുൽ വാഖിഅയുടെ തുടക്കം ഖിയാമത്ത് നാൾ പറഞ്ഞിട്ടാണ്, ഇദാ വഖഅത്തിൽ വാഖിഅ. സൂറത്തുൽ വാഖിഅന്റെ ഒടുക്കം തസ്ബീഹ് പറഞ്ഞിട്ടാണ്. അതിൽ വേറൊരർത്ഥമുണ്ട്. എന്താണെന്നറിയോ? ഖിയാമത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടാൻ തസ്ബീഹ് അധികരിപ്പിക്കേ മാർഗമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞില്ലേ, ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാലത്തെ ചെകിടിനോട് അടുപ്പിച്ച് ഇങ്ങനെ പിടിക്ക, അടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. എന്തിന്? വയന്തളിറു, പ്രതീക്ഷിക്കുകയാണ്. മത്തായി ഉമറു ബിൻ നഫഖ്, എപ്പോഴാണ് ഊത്തിന്റെ കൽപ്പന വരുന്നത് ആ സ്പോട്ടിൽ ഊതാൻ. കൽപ്പന വന്നതിന് ശേഷം പിന്നെ ഒരു സെക്കൻഡ് പോലും താറാതിരിക്കാൻ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലൈവായി കണ്ടോണ്ടിരിക്കണ ഞാന് എങ്ങനെയാണ് ദുന്യാവിന്റെ ആഡംബരങ്ങളിൽ പെടുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വിഷയത്തിന്റെ ഗൗരവത്തിലേക്ക് സദസ്യരെ കൊണ്ടുപോയപ്പോ സദസ്യരൊക്കെ ഞെട്ടിത്തെറിച്ച് വിറച്ചുകൊണ്ട് ചോദിച്ചു, ആ ഹലാക്കുന്ന രക്ഷപ്പെടാൻ ഞങ്ങൾ എന്താണ് ചെയ്യ നബിയെന്ന് വെച്ചു. ഫഖൂലു, നിങ്ങളെ ചൊല്ലിയാ മതി. എന്ത് ചൊല്ലിയാ മതി? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എന്നോട് ഈയടുത്ത് ഒരാൾ പറഞ്ഞു, കള്ളക്കേസിൽ കുടുക്കിയിട്ടൊരു വക്കീലിനെ സ്വാധീനിച്ചുകൊണ്ടൊരു വലിയ രാഷ്ട്രീയക്കാരൻ ഒരു ആലിമിനെ വല്ലാതെ കഷ്ടപ്പെടുത്തി കോടതി കയറ്റാൻ വേണ്ടി ശ്രമിച്ചു. അദ്ദേഹത്തിന് ആരും ഇല്ലാതായി. അപ്പൊ അയാൾ എന്നോട് പറയാം, ഞാനിങ്ങനെ ചിന്തിച്ചു, വലിയ വക്കീൽ ഇവിടെ ഉണ്ടല്ലോ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ഞാൻ വീട്ടിൽ പോയിട്ട് അതൊരുപാട് ചൊല്ലിട്ട് കരഞ്ഞാണ്ട് തോരുന്നു, പിന്നെ ജയിലിൽ പോകേണ്ടി ഓൻ പോകേണ്ടി വന്നു പറഞ്ഞു. അയാൾ കൊടുക്കാൻ ശ്രമിച്ചാൽ ജയിലിൽ പോകേണ്ടി വന്നു. ഇത്ര ശക്തിയാണ് ദിക്റിന്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മീസാൻ നിറച്ചു തരുന്ന വളരെ ചെറിയ സമയത്തിനുള്ളിൽ ചെല്ലാൻ പറ്റുന്ന തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
നമ്മളെ പള്ളിയിൽ മുത്താലിമ്യങ്ങൾ മഗ്‌രിബിന് മുമ്പ് ചൊല്ലാറുണ്ട്. ഒരു ഗ്രാമത്തിൽ മഗ്‌രിബിന്റെ മുമ്പ് ഇത് ചെല്ലുന്ന കുറച്ച് കുട്ടികളുണ്ടെങ്കിൽ ആ ഗ്രാമത്തിന് മൊത്തം അത് പരിചയമാണ്, അത് ബർക്കത്താണ്. ആ ഗ്രാമത്തിലെ അന്തരീക്ഷത്തിന്, ആ ഗ്രാമത്തിലെ സസ്യങ്ങൾക്ക്, മരങ്ങൾക്ക്, വൃക്ഷങ്ങൾക്ക്, ഭക്ഷണത്തിന്, ആ ഗ്രാമത്തിലെ മനുഷ്യന്മാർക്ക്, ആ ഗ്രാമത്തിലുള്ള രോഗാണുക്കൾ ഒഴിവാവാൻ, നിപ്പ ഒഴിവാവാൻ. ശരിക്ക് ഒരു മലയിൽ കുറച്ച് ദർസുണ്ട്, അവിടൊക്കെ നല്ല ഓതി പഠിക്കണ മുത്താലിമ്യങ്ങളുണ്ട്. മഗ്‌രിബിന്റെ മുമ്പ് ഇത് ഇരുന്ന് ദിക്റും കൂടി ചൊല്ലുകയാണെങ്കിൽ നിപ്പൊന്നും പേടിക്കണ്ട. പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇതിനെ തടുക്കുന്ന വലിയ മ-, വലിയ മരുന്നുകളാണ്. ഇതിനേക്കാൾ വലിയ ഒരു മരുന്നിന്നില്ല. ഫസബ്ബിഹി ബിസ്മി റബ്ബിക്കൽ അളീം. നല്ലോണം പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ നല്ലോണം പഠിക്കണം എന്ന് ആഗ്രഹിക്കണം, കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് ജയിക്കണം എന്ന് ആത്മാർത്ഥമുള്ള ഒരു മാഷ് എത്ര പഠിപ്പിച്ചിട്ടും കുട്ടികൾ പഠിക്കണില്ല, തിരിഞ്ഞങ്ങോട്ട് കളിയാക്കുകയാണെങ്കിൽ ആ മാഷിന് എത്ര ഒരു സങ്കടം ഉണ്ടാവൂലേ? എന്നാൽ അഥവാ കുട്ടികൾ പഠിക്കാതെ തോറ്റാ എന്താ ഏറിയ വരിക? പരീക്ഷയ്ക്ക് തോറ്റു, വലിയ ക്ലാസ്സിക്ക് പോകാൻ പറ്റിയില്ല, അത്രല്ലേ ഉള്ളൂ, നരകം കിട്ടുമൊന്നുമില്ലല്ലോ. എന്നാൽ ആ മാഷേക്കാള് ലോകത്തുള്ള എല്ലാവരും രക്ഷപ്പെടണമെന്ന് അങ്ങേയറ്റം ആഗ്രഹിച്ച് ഉമ്മത്തിനോട് അത്ര താല്പര്യം ഉണ്ടായി ഓരോ അധ്യാപന ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കുന്ന സമയത്തും തിരിഞ്ഞു കൊത്തുന്ന ആളുകളെ കാണുമ്പോ എത്ര ടെൻഷൻ ഉണ്ടാവും മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇവര് നന്നാവാത്തത് എന്നൊന്നും ചിന്തിച്ചുകൊണ്ട് അവരെ കാര്യത്തിൽ ഓർത്ത് തലപുണ്ണാക്കി ടെൻഷനാകണ്ട നബിയേ. പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞില്ലേ, ചെയ്യാനുള്ളതൊക്കെ അങ്ങ് ചെയ്തില്ലേ, കൊടുക്കാനുള്ളതൊക്കെ അങ്ങ് കൊടുത്തില്ലേ, പൂർത്തിയാക്കാനുള്ളതൊക്കെ അങ്ങ് പൂർത്തിയാക്കിയില്ലേ, സഹായിക്കാനുള്ളതൊക്കെ അങ്ങ് സഹായിച്ചില്ലേ, കൊള്ളാനുള്ളതൊക്കെ അങ്ങ് കൊണ്ടില്ലേ, ക്ഷമയുടെ നെല്ലിപ്പടി അങ്ങ് കയറിയില്ലേ, ഉദാഹരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലേ? എന്നിട്ട് കളിയാക്കുന്നവരുണ്ടെങ്കിൽ, പരിഹസിക്കുന്നവരുണ്ടെങ്കിൽ, വിമർശിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയും ഉദാഹരണവും മറുപടിയും തെരഞ്ഞു പോണ്ട നബിയേ. ഇനി തസ്ബീഹ് ചൊല്ലിക്കോ നബിയേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഈ തസ്ബീഹിനെ കുറിച്ച് പറഞ്ഞ തന്നെ നാവിന് വളരെ എളുപ്പം, മീസാന് വളരെ കനം, അള്ളാഹ്ക്ക് വളരെ ഇഷ്ടം എന്നാണ്. അങ്ങനെയാണ്. നാവിന് വളരെ എളുപ്പം, മീസാന് വളരെ കനം, അള്ളാഹ്ക്ക് വളരെ ഇഷ്ടം. അങ്ങനത്തെ രണ്ട് വചനം അതിനെ കുറിച്ച് പറഞ്ഞ തന്നെ. അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ കേട്ട മുഴുവൻ ആളുകളും, സൂറത്തുൽ വാഖിഅയുടെ ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഈ തസ്ബീഹ് മഗ്‌രിബിന് മുമ്പ് പലതവണ മനസ്സിരുത്തിയിട്ട് വീട്ടിലാണെങ്കിലും റോട്ടിലാണെങ്കിലും ചൊല്ലിക്കോളി. എന്താ ഇപ്പൊ മുടക്കുള്ള യാത്രനിടയിൽ ചൊല്ലിയാ പോരെ, ഒരു പ്രശ്നമില്ലല്ലോ. നമ്മള് ചിന്തിക്കാത്ത ഗുണങ്ങളായിരിക്കും വരിക. ആഹർത്തത്തെ പറയണ്ട, ദുനിയാവിലും കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ടെൻഷൻ മാറും, അതുകൊണ്ട് ടെൻഷനും മാറി കിട്ടും. ചില ഓർമ്മകളൊക്കെ നമ്മളെ വല്ലാതെ വരിഞ്ഞു മുറുക്കും, മനസ്സാണ്ട് തളരും. അപ്പൊ ഇതിമക്കാണ് കയറിയാൽ മതി, അവങ്ങനെ മഞ്ഞ് പോലെ ഒരുക്കാണ്ട് പോകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സൂറത്തുൽ വാഖിഅയുടെ സമാപന ദിവസത്തിൽ ചീർണി നമ്മളെ സൈദുരാജിന്റെ വകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെന്താണോ അവിടെ ഉദ്ദേശിച്ചത് ആ പദ്ധതി അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് പരലോകവുമായി ബന്ധപ്പെട്ട ചിന്തനായിരിക്കും. അള്ളാഹു അവർക്കും നമുക്കും ഹബീബിന്റെ ജിവാറിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവരുടെ കുടുംബത്തിൽ പ്രസവിക്കാനുള്ള ആളുകളുണ്ട്, മകളാണെന്ന് എൻ്റെ ഓർമ്മ, ഏ മരുവള്. അള്ളാഹു താല സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കൊക്കെ ആഖിറത്തും നല്ല വിഭവസമൃദ്ധമായ ആഹാരം ഭുജിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞും കേട്ടും കബൂലാക്കട്ടെ. സൂറത്തുൽ വാഖിഅ ഒരുപാട് ദിവസങ്ങളിലായി നാം ചർച്ച ചെയ്യുകയാണ്. പോരായ്മകൾ അള്ളാഹു തആല പൊരുത്തപ്പെടട്ടെ. നന്മകൾ അള്ളാഹു പ്രകാശമായി ഹൃദയത്തിൽ തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അല്ലാഹുവേ, ആഖിർ സമാനിൽ ഇതൊന്നുമല്ലാതെ മുമ്പിൽ വെച്ച് തരാൻ മറ്റൊന്നുമില്ല അല്ലാഹ്. നിന്റെ ഖുർആനിലെ സൂറത്തിന്റെ പൂർത്തീകരണത്തിന് ശേഷം സ്വലാത്തിന്റെ അഡ്രസ്സിൽ നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ നന്മകൾ പകർത്താൻ ഭാഗ്യം താ റബ്ബേ. ഇതിന്റെ പ്രകാശം ഉള്ളിൽ തരണേ അല്ലാഹ്. സംസാരത്തിലുള്ള വീഴ്ചകൾ പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ജീവിതത്തിൽ മഹബത്തിന്റെ രസം നൽകണേ അല്ലാഹ്. മാരിഫത്തിന്റെ മധുരം നൽകണേ അല്ലാഹ്. ഈമാനിന്റെ കരുത്ത് നൽകണേ അല്ലാഹ്. ഈമാനിന്റെ സമാധാനം നൽകണേ അല്ലാഹ്. ഈമാന്റെ ആശ്വാസം നൽകണേ അല്ലാഹ്. തവക്കുലിന്റെ പവർ നൽകണേ അല്ലാഹ്. സബറിന്റെ ശക്തി നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ഏത് പ്രതിസന്ധിയിലും നീ രക്ഷപ്പെടാനുള്ള വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും കുഴക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ആരുടെ മുമ്പിലും യാചിക്കേണ്ട ദുർഗതി നൽകല്ലേ അല്ലാ. അള്ളാഹുവെ, ഒരാളോടും ഒന്നും ബാക്കിയാക്കി മയ്യിത്താക്കല്ലേ അല്ലാ. ബാധ്യതകളിൽ നിന്ന് മുക്തരായല്ലാതെ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഹൃദയത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ബാധ്യതയുള്ള ആളുകൾക്കും നൽകണേ അല്ലാ. അള്ളാഹുവെ, ദീനിനു വേണ്ടി സ്നേഹിക്കുന്നവർ, സന്തോഷിപ്പിക്കുന്നവർ, സഹായിക്കുന്നവർ, സേവിക്കുന്നവർ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ആഖിറത്തിൽ ഹബീബിന്റെ ജിവാറിൽ പാർപ്പിടം നൽകണേ അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ. നാഫിയ ഇൽമ നൽകണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കൃഷിയിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. റോഡുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വൈറസുകളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ചിന്തയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവർത്തനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആയുസ്സിൽ അന്തസ്സ് നൽകണേ അല്ലാ. പ്രയാസ പരീക്ഷണ പരാജയ പ്രതിസന്ധികളിൽ നിന്ന് മോചനം താ റബ്ബേ. ഹൃദയം മുടുക്കുന്ന ഒരു പരീക്ഷണത്തിലും പെടുത്തല്ലേ അല്ലാ. ഈമാനിനെ ബാധിക്കുന്ന പ്രയാസങ്ങൾ തരല്ലേ അല്ലാ. സാമ്പത്തിക അഭിവൃദ്ധി ഹലാലായ നന്മകൾക്ക് തരണേ അല്ലാ. ദുഷിച്ചതായ സമ്പത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ. പലവട്ടം എത്തിക്കണേ അല്ലാ. ദീനിന് വേണ്ടി ആയുസ് നൽകണേ അല്ലാ. ദീനിന് വേണ്ടി ആരോഗ്യം നൽകണേ അല്ലാ. ദീനിന് വേണ്ടി അമല് നൽകണേ അല്ലാ. കലിമയുടെ രഹസ്യം തരണേ അല്ലാ. കലിമയുടെ മധുരം നൽകണേ അല്ലാ. ഈമാനിന്റെ പവർ നൽകണേ അല്ലാ. ഓരോ സുജൂദും രസമാക്കി തരണേ അല്ലാ. ഏകാന്തതയിൽ നിന്നോർത്ത് കരയുന്ന കൽബും കണ്ണുമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, കടലിലും കരയിലും ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഇനിയൊരു ലോക്ക്ഡൗണോ ഇനിയൊരു വീട്ടിൽ അടച്ചിരിക്കലോ ഇനിയൊരു ഭീതിയുടെ മുൾമുനയോ ഞങ്ങൾക്ക് പരീക്ഷണാർത്ഥം പോലും വിധിക്കല്ലേ അല്ലാ. ഉള്ള വൈറസിനെ നീ എടുത്തു കളയണേ അല്ലാ. പടരുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂടെ പഠിച്ചവർ, കുടുംബക്കാർ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത് എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. ചീന് നൽകിയ സൈദുൽ ഹാജിയുടെ ഉമ്മ മക്കയിലാണ്. അള്ളാഹുവെ, അള്ളാഹുവെ, അവർക്ക് ഇതിന്റെ സവാബിനി എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അൽഹംദുലില്ലാ. ഉമ്മാന്റെ ഖബർ മക്ക തന്നെയല്ലേ? ആ. അസ്സലാമു അലൈക്കും.